ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. മലയാളത്തിൻ്റെ മികവുറ്റ നടന ചാതുര്യം, എഴുത്തിൻ്റെ വശ്യത എല്ലാം തികഞ്ഞ കലാകാരൻ അതായിരുന്നു ശ്രീനിവാസൻ എന്ന ശ്രീനിയേട്ടൻ, മലയാളികളുടെ പ്രിയപ്പെട്ട ശ്രീനിയേട്ടൻ. അദ്ദേഹം വിട പറഞ്ഞ ആ നാളുകളിൽ കണ്ട മോശമായൊരു കമൻ്റാണ് ദായി കാണുന്നത്. കണ്ടില്ലേ, മോശമായ കമൻറ്റ്. ഞാൻ ഈ കമൻറ്റ് എന്താണെന്നും കൂടി എടുത്ത് വായിച്ച് അത് അത്രയേറെ വൃത്തികെട്ട കമൻ്റ് ആയതുകൊണ്ട് ഞാനത് കുറച്ചും കൂടി ഉറക്കമൊന്ന് വായിച്ച് അല്ലെങ്കിൽ വലി വലിയ രീതിയിലൊന്ന് വായിച്ച് കേൾപ്പിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഈ മനുഷ്യൻ, ഈ ജോസഫ് എന്ന ഈ മനുഷ്യൻ ഈ തരത്തിലുള്ള ഈ കമൻറ്റ് ഇട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് എത്രത്തോളം വികൃതമായിരുന്നു എന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു. Mammootty, മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ ആയിട്ടുള്ള Mammootty എന്ത് തെറ്റ് ഇങ്ങേരോട് ചെയ്തിട്ടായിരിക്കും ഇങ്ങേര് ഇങ്ങനെ ഒരു കമൻറ്റ് ഇടാനായിട്ട് പോയതെന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു. അല്ലേ? നമുക്ക് നമുക്ക് ഒരാളോടൊരു പകയുണ്ടാവുന്നത് എന്തെങ്കിലും ഒരു വഴക്കോ വക്കാണമോ ഒക്കെ ഉണ്ടായ ശേഷമായിരിക്കും ഉണ്ടാവുന്നത്. സ്വാഭാവികമായിട്ടും പല മനുഷ്യർക്കും അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ മനുഷ്യനോട് Mammootty എന്ന നടൻ എന്ത് എന്ത് തെറ്റ് ചെയ്തിട്ടായിരിക്കും ഇങ്ങേർക്ക് ഇങ്ങനെ കമന്റ് ഇടാനായിട്ടുള്ള ഒരു ഒരു ശക്തി കിട്ടിയത്, ത്രാണി കിട്ടിയെന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു. അല്ലേ? മോശം എന്ന് പറഞ്ഞ മോശം, ഇത് മോശം തന്നെയാണ്. വികൃതമായിട്ടുള്ള ആ മനസ്സിൽ നിന്നും പുറത്തു ചാടിയ സംഭവം. ഇങ്ങനെയൊന്നും ഒരു ആളോടും പറയരുത്, അങ്ങനെ പറയാനേ പാടില്ല. അതൊക്കെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ചിന്ത ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കണം. അങ്ങനെ പറയരുത്. ഒരു മനുഷ്യനെയോ ഒരു ജീവിനെയോ നമ്മുടെ പ്രകൃതിയിലുള്ള ഒരു ജീവജാലത്തിനെ പോലും നമ്മൾ അത്തരത്തിലൊന്നും താഴ്ത്തിക്കെട്ടി മോശമാക്കി സംസാരിക്കാനേ പാടില്ല. Mammootty എന്ന നടൻ എത്ര മികവുറ്റ സിനിമകൾ ചെയ്തിരിക്കുന്നു, എത്ര നല്ല കഥാപാത്രങ്ങൾ ചെയ്തിരിക്കുന്നു. ഈ Mammootty fans, mohanlal fans അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണ്, തല്ലാണ്, തമ്മിത്തല്ലാണ്, ഇടിയാണ്, കുത്താണെന്നൊക്കെ കുറേ പേര് പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരു cinema ഇറങ്ങുമ്പോൾ ആ ഞങ്ങളുടെ പടം വിജയിക്കും, ഞങ്ങളുടെ cinema വിജയിക്കുമെന്ന് Mammootty fans പറയുന്നു, ലാൽ ഫാൻസ് പറയുന്നു ഞങ്ങളുടെ പടം വിജയിക്കും എന്ന് പറയുന്നു. അതൊക്കെ ഒരു ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു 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 രസകരമായിട്ടുള്ള ശബ്ദങ്ങൾ മാത്രമാണ്. അല്ലാതെ അവർക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികാരമോ എന്തോ ശത്രുതയോ ഒരു കുത്തിക്കൊല്ലാനായിട്ടുള്ള മനോഭാവമോ ഒന്നും ഉണ്ടാകുന്നില്ല. Mammootty എന്ന ആ മികവുറ്റ നടന് കുറച്ചു കാലം വയ്യാണ്ടിരുന്നപ്പോൾ ലാലേട്ടൻ ശബരിമലയിലേക്ക് പോയത് നിങ്ങൾ കണ്ടില്ലേ? ശബരിമലയിൽ പോയി അയ്യപ്പ സ്വാമിയോട് പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്, വാർത്തകളിൽ ഇടം നിറഞ്ഞതാണ്. അവർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സ്നേഹമാണ്. Mammootty ക്ക് mohanlal ഇനുമൊക്കെ നല്ല സ്നേഹമാണ്. ഇപ്പൊ സിനിമയിൽ അഭിനയിക്കുന്ന നടി നടന്മാരെല്ലാവരും എടുത്തു നോക്കിയാൽ അവർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല സ്നേഹമാണ്. പിന്നെ അവർക്ക് തമാശയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കോമഡിയും കാര്യങ്ങളൊക്കെ അവർ പല ഇന്റർവ്യൂകളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുമെന്നല്ലാതെ അവർക്ക് വ്യക്തിപരമായിട്ടൊരു ഒരു ശത്രുതയും ഇല്ല. ആ കാര്യം മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ എന്ത് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ, എന്ത് എന്ത് സുഖമാണ് ഇതിൽ നിന്നൊക്കെ കിട്ടുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഇപ്പം ഇയാളെ പറ്റിയുള്ള ഇങ്ങനെ ഇയാൾ ഇത്തരത്തിലുള്ള വൃത്തിയായിട്ടൊരു കമൻറ്റ് ഇട്ടു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോകൾ ഞാനിപ്പോൾ നിരന്തരമായിട്ട് കണ്ടു. ഇയാളുടെ കുടുംബം, കുട്ടികൾ, അവരുടെ മുന്നിൽ ആ പ്രിയപ്പെട്ടവരായിട്ടുള്ള ആ ഇയാളുടെ വീട്ടിലുള്ളവരുടെ മുന്നിൽ ഇയാൾ ശരിക്കും പറഞ്ഞ ചൂളി ചൂളി ചെറുതായി പോവുകയാണ്. മോശം മോശമാണ്. ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹം ഉടനെ തന്നെ വന്നിട്ടൊരു മാപ്പ് പറയുകയാണെങ്കിൽ അത് അത്ര വലിയ കാര്യം തന്നെയായിരിക്കും. കാരണം മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല ചേട്ടാ. ഞാൻ ചേട്ടാന്ന് വിളിച്ചിട്ട് തന്നെ പറയണം, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാനൊരു മോശമായിട്ടുള്ള ഒരു കാര്യമൊന്നും ഈ ചേട്ടനടുത്ത് ഞാൻ പറയുന്നില്ല. അങ്ങനെ മോശമായിട്ടുള്ള കാര്യം ഇദ്ദേഹം ഇനി ഒരിക്കലും ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല. ഇപ്പൊ Mammootty എന്ന നടനെ കുറിച്ച് അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നതെന്ന് വിചാരിക്കേണ്ട. Mammootty എന്ന നടനെ പറ്റിയത് മാത്രമല്ല, ഒരു നടനെ പറ്റിയും ഒരു നടിയെ പറ്റിയും ഒരു മനുഷ്യനെ പറ്റിയും, നടനോ നടിയല്ലാതെ ഈ ഭൂലോകത്തുള്ള ആരെ പറ്റിയും നമ്മൾ അത്തരത്തിലൊന്നും ഒരു മോശം പ്രവൃത്തിയോ മോശം കമന്റോ ഒന്നും ഇട്ട് അലമ്പാക്കരുത്. അതാണ് എൻ്റെ അഭിപ്രായം. ശ്രീനിയേട്ടൻ്റെ വിട പറച്ചിലിൽ വേർപാടിൽ ഒരുപാട് പേർക്ക് നല്ലതുപോലെ ദുഃഖമുണ്ട്. എല്ലാവരും വന്നിട്ട് ആ ശ്രീനിയേട്ടൻ കിടക്കുന്നതിൻ്റെ അരികിലായിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ നിരന്ന് നിൽക്കുമ്പോഴും അവരുടെ മൗനമായിട്ടുള്ള മുഖങ്ങളിൽ നിന്നൊന്നും നമുക്കത് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. ലാലേട്ടൻ്റെ, അതുപോലെ തന്നെ മമ്മൂക്കയുടെ, അതുപോലെ അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും കണ്ടാൽ നമുക്കത് ശ്രദ്ധ നമ്മളിലേക്ക് ഓടിയെത്തും. സത്യനന്തിക്കാടൊക്കെ വാവിട്ട് കരയുന്നുണ്ട്. അപ്പൊ അവർക്ക് അവരൊക്കെ അത്ര കാലം എന്താ പറയണ സഹപ്രവർത്തകരായിട്ട് പ്രവർത്തിച്ചതാണ് സിനിമയിലും. അവരുടെയൊക്കെ ഇഷ്ട സുഹൃത്തുക്കളാണ്. നമ്മളൊക്കെ cinema വഴി കണ്ട പരിചയമാണ് ശ്രീനിയേട്ടനുമായിട്ടുള്ളത്. പക്ഷേ ഇവരൊക്കെ അടുത്ത സുഹൃത്തുക്കളാണ്, ബന്ധുക്കാരാണ്, അത്ര സ്നേഹിതന്മാരാണ്. സ്നേഹമാണ് സ്നേഹമാണ് എവിടെയും നിലനിൽക്കുന്നത്. പൈസ കാര്യങ്ങളൊക്കെ വരും പോകും, പക്ഷെ സ്നേഹം അത് എത്ര വില കൊടുത്താലും കിട്ടാത്ത ഒന്ന് തന്നെയാണ്. അപ്പൊ അവർക്കൊക്കെ അത്രയേറെ വിങ്ങുന്ന വേദനയുണ്ട് ഉള്ളിൽ. അപ്പൊ ആ വേദനയെ കണ്ടിട്ട് അതിനെ ഒരു കോമാളിത്തരമാക്കി പരിഹാസമാക്കി മാറ്റി മോശമായിട്ടുള്ള ഇത്തരത്തിലുള്ള കമന്റുകൾ ഇട്ടത് തന്നെ തെറ്റ് തന്നെയാണ്. ചേട്ടൻ ഉടനെ തന്നെ ഒരു മാപ്പ് പറച്ചിലുമായിട്ട് സോഷ്യൽ മീഡിയയിൽ എത്തേണ്ടതാണ്. അതുകൊണ്ട് ഈ കമന്റ് ഇട്ടതിന് പ്രായശ്ചിത്തമായി മാറുമോ എന്ന് ചോദിച്ചാൽ മാറുകയൊന്നുമില്ല. പക്ഷെ അത് അത്യാവശ്യമാണ്. തെറ്റ് തെറ്റാണെന്ന് സ്വയം മനസ്സിലാക്കുന്നത് തന്നെ വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ വിഷയത്തെക്കുറിച്ച്, ഈ സംഭവത്തെക്കുറിച്ച് എന്താണ് പ്രിയപ്പെട്ടവരുടെ അഭിപ്രായം? ഒന്ന് കമന്റുകളായിട്ട് അറിയിക്കൂ. ബൈ.